ഓം ഗുരുർബ്രഹ്മ ഗുരുർവിഷ്ണു ഗുരുർദേവോ മഹേശ്വരഃ ഗുരു സാക്ഷാത് പരം ബ്രഹ്മ തസ്മൈ ശ്രീ ഗുരവേ നമഃ. ഭഗവാൻ ശ്രീനാരായണ തൃപ്പാദപാദങ്ങളിൽ പ്രണാമം, ആചാര്യപാദങ്ങളിൽ പ്രണാമം. ഇപ്പോൾ രണ്ടായിരത്തി ഇരുപത്തിനാല് എന്ന ഒരു സുന്ദര വർഷത്തിൻ്റെ അവസാന സമയങ്ങളിലേക്ക് നമ്മൾ എത്തുകയാണ്. ഇന്ന് ഇതാ ഈ ഇത്രയും കാലം ഈ ലോക ജീവിതം നയിച്ച് ജീവിതത്തിൽ നാം എന്തെല്ലാം സമ്പാദിച്ചിട്ടുണ്ടല്ലെങ്കിൽ ജീവിതത്തിൽ ഏറ്റവും ശ്രേഷ്ഠമായി നമ്മളിലേക്ക് എന്തെല്ലാം എത്തിച്ചേരുന്നുണ്ട് ഉണ്ടാവുന്നു എന്നതിനെക്കുറിച്ചുള്ള ഒരു വിചിന്തനം നടത്തേണ്ട കാലഘട്ടമാണ്. അപ്പോൾ ആ കാലഘട്ടത്തിൽ ഏറ്റവും ശ്രേഷ്ഠമായിരിക്കുന്ന ഒരു ചിന്തയിലേക്ക് നമുക്ക് യാത്ര ചെയ്തുകൊണ്ട് അവിടേക്ക് പോകാമെന്നാണ് വിശ്വസിക്കുന്നത്. ഭഗവാൻ ശ്രീനാരായണ തൃപ്പാദങ്ങളുടെ അറിവിൻ്റെ തീർത്ഥാടനത്തിൻ്റെ കാലമാണിത്. ഇംഗ്ലീഷ് വർഷം സമാരംഭിക്കുന്ന സമയത്ത് ലോകത്തിന് ഏറ്റവും ശ്രേഷ്ഠമായിരിക്കുന്ന ഒരു തീർത്ഥാടനം ഗുരുവിൻ്റെ ദർശനത്തിൻ്റെ കാമ്പായിരിക്കുന്ന മനുഷ്യൻ നന്നാവണം എന്നുള്ള ദിവ്യവചനം, അതിലെങ്ങനെ ഒരു മനുഷ്യനെ ഒരു തീർത്ഥാടനത്തിലൂടെ പുണ്യസ്ഥലിയുടെ സന്ദർശനത്തിലൂടെ പരിവർത്തനം വരുത്താം എന്നുള്ളത് മഹാഗുരു തൻ്റെ തീർത്ഥാടനത്തിലൂടെ വിഭാവനം ചെയ്ത് നൽകി. ഏറ്റവും ശ്രേഷ്ഠമായിരിക്കുന്ന ഒരു ആലോചനയുടെ ഭാഗം എന്ന് തന്നെ നമുക്ക് പറയാം. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിയെട്ടിൽ കിട്ടൻ റൈറ്ററും വല്ലഭശ്ശേരി ഗോവിന്ദൻ വൈദ്യരുടെയും ആ മനക്കാമ്പിൽ ഗുരുവിൻ്റെ ദിവ്യമായിരിക്കുന്ന കണ്ണുകൾ തുറന്ന് ആ ചിന്ത അവിടേക്ക് കൊടുത്തു. ആ ചിന്തകൾ ഇന്ന് ലോകത്തിൻ്റെ അറിവിൻ്റെ വഴിത്താരയായി മാറിയിരിക്കുകയാണ്. തീർത്ഥാടനങ്ങൾ പലതുണ്ട്. ഇപ്പോൾ ശബരിമലയും അല്ലെങ്കിൽ പരുമല, അങ്ങനെ പല പല തീർത്ഥാടനങ്ങൾ ഇന്ന് ലോകത്തുണ്ടെങ്കിലും അതിൽ നിന്നൊക്കെ വിഭിന്നമായി ലോകത്തിനെ ഏറ്റവും അല്ലെങ്കിൽ ഒരു മനുഷ്യന് ഏറ്റവും ശ്രേഷ്ഠമായ നിലയിലുള്ള ഒരു പന്ഥായിലേക്ക് നയിക്കുകയാണ്. ആ വിദ്യാഭ്യാസം, ശുചിത്വം, ഈശ്വരഭക്തി, സംഘടന, കൃഷി, കച്ചവടം, കൈത്തൊഴിൽ, നൂതനമായിരിക്കുന്ന ശാസ്ത്ര സാങ്കേതിക വിദ്യ, ഇങ്ങനെയുള്ള തലങ്ങളിലേക്ക് ഒരാൾ എങ്ങനെ എത്തിച്ചേരണം, അതിന് ഏറ്റവും ആപ്റ്റായിട്ടുള്ള വ്യക്തികളെ കൊണ്ടുവന്ന് ക്ലാസ്സുകൾ എടുത്തുകൊണ്ട് നമ്മളുടെ ഇതുവരെയുള്ള ജീവിത ചിന്തകളെക്കുറിച്ചുള്ളൊരു വിചിന്തനം നടത്തി എവിടെയെല്ലാം പോരാഴികൾ ഉണ്ടായിട്ടുണ്ടോ അതിനെയെല്ലാം ആ പോരാഴികളെ പരിഹരിച്ച് ഏറ്റവും ശ്രേഷ്ഠമായ തലത്തിലേക്ക് നമ്മളെ എത്തിക്കുക എന്നുള്ള, ഒരു മനുഷ്യനാക്കി മാറ്റുക എന്നുള്ള ദീർഘദർശിത്വത്തിൻ്റെ ചിന്തയാണ് മഹാഗുരു ഏതാണ്ട് തൊണ്ണൂറ്റി രണ്ട് വർഷങ്ങൾക്കപ്പുറമുള്ള ഈ തീർത്ഥാടനത്തിൻ്റെ, അല്ലെങ്കിൽ ഈ തൊണ്ണൂറ്റി രണ്ടാമത് വർഷത്തിലേക്ക് നമ്മൾ കിടക്കുന്ന ഈ തീർത്ഥാടനത്തിൽ നമുക്ക് നൽകിയിരിക്കുന്നത്. എത്രമാത്രം മനുഷ്യനെ അല്ലെങ്കിൽ ഈ പ്രകൃതിയെ സ്നേഹിച്ചുകൊണ്ടാണ് ഗുരു ഈ വഴിയിലേക്ക് നമ്മെ നയിച്ചു എന്നുള്ളത് ഒന്ന് ചിന്തിക്കുമ്പോൾ ആ പാദങ്ങൾ നമ്മൾ നമിച്ചു പോകും. കാരണം അതാ ഒരു മനുഷ്യൻ ഏറ്റവും അത്യന്താപേക്ഷിതം അവന് വിദ്യാഭ്യാസം. അതായത് എന്താണ്, ആത്മീയവും ഭൗതികവുമായിരിക്കുന്ന വികാസമുണ്ടാവണമെങ്കിൽ യഥാർത്ഥമായിരിക്കുന്ന വിദ്യയെ ഗ്രഹിച്ചിരിക്കണം. അപ്പോൾ ആത്മീയ വിദ്യാഭ്യാസത്തിൽ നിന്നുകൊണ്ട് ഭൗതികമായിരിക്കുന്ന വളർച്ചയിലേക്ക് എത്തുകയും അവിടെ നിന്ന് ശരീരവും മാനസികവുമായിരിക്കുന്ന ശുദ്ധിയിലെത്തി പഞ്ചേന്ദ്രിയങ്ങളെ മടക്കി ആ ഈശ്വര സ്വരൂപത്തെ മനസ്സിലേക്ക് ധ്യാനിച്ച് ആവാഹിക്കാൻ കഴിയണം. അവിടെ നിന്ന് ഏറ്റവും ശ്രേഷ്ഠമായിരിക്കുന്ന ഒരു സംഘടനാ സംവിധാനത്തിൽ ഒന്ന് ചേർന്നുകൊണ്ട് കൂടിച്ചേർന്നുകൊണ്ട് തങ്ങളുടെ പലരുടെയും അറിവിനെയും കഴിവിനെയും ഒന്നിച്ച് സ്വാംശീകരിച്ചുകൊണ്ട് നല്ല സംഘബോധമുള്ളവരായി തീരണം. അവിടെ നിന്ന് ഏറ്റവും നന്നായി മനുഷ്യന്റെ അല്ലെങ്കിൽ ജീവരാശിയുടെ നട്ടെല്ലായിരിക്കുന്ന കൃഷിയെക്കുറിച്ചുള്ള ചിന്തകളുണ്ടായി ആ കാർഷിക വൃത്തിയെ പരസ്പരം ഷെയർ ചെയ്തുകൊണ്ടും അവയെല്ലാം എല്ലാവർക്കും ഉതകുന്ന തലത്തിലേക്ക് വളർത്തിയെടുത്തുകൊണ്ട് വളരുവാൻ വേണ്ടി, അല്ലെങ്കിൽ തങ്ങളിലുള്ള അറിവിനെയും തങ്ങൾക്ക് ലഭിച്ച വിത്തുകളെയും ഒക്കെ മറ്റുള്ളവരിലേക്ക് പകർന്നു കൊടുക്കുന്ന കാർഷിക സമ്പ്രദായത്തിലേക്ക് സംസ്കാരത്തിലേക്കും എത്തുന്ന രീതിയിലും അവിടെ നിന്നും ഒരു മനുഷ്യന് തൻ്റെ ഏറ്റവും നല്ല വരുമാനം സ്വതന്ത്രമായി ചിന്തിച്ച് അല്ലെങ്കിൽ അനുവർത്തിച്ചെടുക്കുവാൻ അവന് ആർജിച്ചെടുക്കാൻ കഴിയുന്ന ഒരു കൈത്തൊഴിൽ പരിശീലിക്കുന്നതിലൂടെയാണ് അവിടേക്ക് നമ്മളെ എത്തിക്കുക. ഗുരു എത്ര ശ്രേഷ്ഠമായിരിക്കുന്ന ചിന്തയാണ് ഒരു തീർത്ഥാടന പന്തയിലൂടെ മനുഷ്യൻ നന്നാവണം എന്നുള്ള ആ മഹത്തായ വചനത്തിലൂടെ നമുക്ക് നൽകിയിരിക്കുന്ന ആ ഏറ്റവും ശ്രേഷ്ഠമായിരിക്കുന്ന വഴി. അങ്ങനെയുള്ള ആ വഴിയിലതാ മഹാഗുരു നമ്മളെ വീണ്ടും എത്തിക്കുന്നു ശാസ്ത്ര സാങ്കേതിക വിദ്യയുടെ തലത്തിലേക്ക്. ഇന്ന് ലോകം ശാസ്ത്രയുഗത്തിലേക്ക് എത്തിക്കൊണ്ടിരിക്കുമ്പോൾ അന്ന് ഇതാ നൂറ് വർഷങ്ങൾക്കപ്പുറം ആ മഹാനുഭാവൻ ഇതിനും അപ്പുറം കടന്ന് ചിന്തിച്ച് ലോകത്തെ അതിലേക്ക് നയിക്കണം. അത്രമാത്രം ശ്രേഷ്ഠമായിരിക്കുന്ന അറിവിൻ്റെ നൂതനമായ മാർഗങ്ങളിലേക്ക് എത്തിക്കൊണ്ട് വിരൽത്തുമ്പിൽ വിദ്യയെ ഇന്ന് കൈകാര്യം ചെയ്യുന്നത് അതിനെ യഥാർത്ഥമായിട്ട് നല്ല നിലയിലാണോ എന്ന് നമുക്കിന്ന് പറയാൻ കഴിയില്ല. പക്ഷേ ആ വിദ്യയെ ഇന്ന് വീട്ടിലുള്ള ഒരു അച്ഛനും അമ്മയും കുട്ടികളുമൊക്കെ ഒരുപോലെ തന്നെ അതിനെ വിവേചിച്ചറിഞ്ഞാൽ നൂതനമായിരിക്കുന്ന ശാസ്ത്ര സാങ്കേതിക വിദ്യയെ ഗ്രഹിക്കാൻ കഴിഞ്ഞെങ്കിൽ തന്നെ നമ്മളിലുണ്ടാവുന്ന ഇന്നത്തെ ഏറ്റവും വലിയ അപജയങ്ങളെ പരിഹരിക്കാൻ കഴിയും. നൂറ് വർഷങ്ങൾക്ക് മുൻപ് ഗുരു നമുക്ക് നൽകിയിരിക്കുന്ന ദിവ്യമായിരിക്കുന്ന വഴിയാണ്. കുഞ്ഞെ, നീ ഇത് അറിവുള്ളവരിൽ നിന്ന് ഇതറിഞ്ഞ് പഠിക്കൂ, പഠിച്ചാൽ നിന്നെ ആരും കബളിപ്പിക്കാതെ നിനക്ക് മുന്നോട്ട് പോകാൻ കഴിയും. അങ്ങനെ ഒരു മനുഷ്യനെ യഥാർത്ഥമായ ഒരു മാനവനാക്കി മാറ്റുവാൻ തക്കുന്ന ഉദക ഉതകുന്ന ഏറ്റവും ശ്രേഷ്ഠമായ ഒരു ചിന്തയിലേക്ക് നയിക്കുന്ന അറിവിൻ്റെ തീർത്ഥാടനമാണ് ഈ തൊണ്ണൂറ്റി രണ്ടാമത് തീർത്ഥാടനം ശിവഗിരിയിൽ ഇപ്പോൾ സമാരംഭം കുറിച്ചിരിക്കുന്നത്. ആ തീർത്ഥാടനത്തിന് ഗുരുനാരായണ സേവാ നികേതന്റെ എല്ലാവിധ ഭാഗങ്ങളും നേരുകയാണ്. കൂടാതെ ഗുരുനാരായണ സേവാ നികേതന്റെ പ്രവർത്തനങ്ങളും കാര്യങ്ങളും ഇന്ന് ലോകത്തിന്റെ ശ്രദ്ധയിലേക്ക് വന്നുകൊണ്ടിരിക്കുകയാണ്. അത് മെഡിക്കൽ കോളേജിന്റെ സമീപത്താണ് പ്രവർത്തിക്കുന്നതെങ്കിലും ഇന്ന് ലോകത്തിന്റെ കണ്ണ് ഗുരുനാരായണ സേവാ നികേതനിലേക്ക് വരുന്നു. കാരണം ആതുര ശുശ്രൂഷ രംഗത്തേക്ക് ആ തലത്തിലുള്ള രോഗികളായിട്ടുള്ളവർക്ക് അന്നവസ്ത്രാദികൾ നൽകുവാനും അവർക്ക് മരുന്ന്, മറ്റ് ശുശ്രൂഷകൾ, അല്ലെങ്കിൽ ദുഃഖിക്കുന്നവരുടെ കണ്ണീരൊപ്പുവാനായിട്ടുള്ള ഒരു പ്രവർത്തനങ്ങളുമായി പൊയ്ക്കൊണ്ടിരിക്കുന്ന ഈ പ്രസ്ഥാനം, ആ പ്രസ്ഥാനത്തിലേക്ക് നിങ്ങളുടെ എല്ലാവരുടെയും ഒരു ശ്രദ്ധ കൂടി ആ, ക്ഷണിക്കുകയാണ്. ഈ തീർത്ഥാടനത്തിനെല്ലാ ആശംസകളും അർപ്പിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.